മുനിസിപ്പൽ കൗൺസിലേഴ്സ് എന്നിവർ മുൻപോട്ട് വരണം. അച്ഛന്മാരും മുൻപോട്ട് വന്ന് നിൽക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ട മേയർ നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യാൻ നല്ലൊരു കൈയടിയോടെ നമ്മുടെ ആശംസകൾ ഈ ശുഭമുഹൂർത്തത്തിൽ നേരാം. എല്ലാവരെയും ഷോറൂമിന്റെ മുന്നിലേക്ക് ക്ഷണിക്കുന്നു.
രാവിലെ വന്നാ രാവിലെ ഇന്നലെ ഇവിടെ ആയിരുന്നു. ആ, ഇല്ലെങ്കിൽ ചിലപ്പോ എത്താൻ
അവർ അനുഭവിച്ച നേർക്കാഴ്ചകൾ അതാണ് പിന്നീട് സിനിമയിൽ എത്തിയത്. ആ മഞ്ഞുമ്മൽ ബോയ്സ് അവരെ ആദരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട കൃഷ്ണകുമാർ നമ്മുടെ പോൾസൺ ഓപ്റ്റിക്കൽസിലെ ആ, നമ്മുടെ ടീം അംഗമാണ്. അവരെ ആദരിക്കുന്ന ചടങ്ങും ഇതോടൊപ്പം ഉണ്ടാവും. ഏതാനും നിമിഷങ്ങൾക്ക് മിനിസ്റ്റർ ഇവിടെ എത്തും. അതോടൊപ്പം ആദരിക്കുന്ന ചടങ്ങ് ഒരു വ്യക്തിയുടെ പേരിനോടൊപ്പം അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഒരു നാടിനും സമൂഹത്തിനും പരിചയപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും മറക്കാൻ കഴിയാത്ത വ്യക്തിത്വമായി മാറിയിട്ടുള്ള പ്രിയപ്പെട്ട
ചേർന്ന് നിന്നുകൊണ്ട് ആ ചെടിക്ക് നനയ്ക്കുവാൻ ശ്രമിക്കുകയും നനയ്ക്കുന്നവരുമാണ് തങ്ങളുടെ വ്യാപാരികൾ. പെടുകയും ആ ദുരന്തം സിനിമയിൽ കാണുന്നത് പോലെ തന്നെ രണ്ടാഴ്ചക്കാലം മറച്ചു വെക്കുകയും തമിഴ്നാട്ടിലെ ഒരു ചെറിയ പത്രക്കഷ്ണത്തിൽ നിന്ന് മനസ്സിലാക്കി മഞ്ഞുമ്മൽ പള്ളിയിലെ അച്ഛനെ വിളിച്ചന്വേഷിക്കുകയും അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പിറ്റേ ദിവസം ചാനലുകളിലും പത്രങ്ങളിലൂടെ ഏതാണ്ട് പത്ത് പതിനഞ്ച് ദിവസം പുറത്തു വരികയും ചെയ്ത ആ മഹാസംഭവത്തിന് സാക്ഷികളും അനുഭവസ്ഥരും വേദനിക്കുകയും അന്ന് ഹൃദയം പൊട്ടുകയും ചെയ്ത ആ സഹോദരന്മാര് ഇന്ന് ഞങ്ങളോടൊപ്പം ഇവിടെ ആദരിക്കപ്പെടുന്നതിനുണ്ട്. ഞങ്ങൾക്കൊരു കാര്യം കൂടി അഭിമാനമുണ്ട്. അതിനുശേഷം അവർക്ക് പല ആദരവും കിട്ടി. എങ്കിലും ഏതാണ്ട് ആദ്യമോ ഒന്നാമതോ രണ്ടാമതോ ആയി അവർ
അദ്ദേഹത്തിന്റെ ഒരു സംഭവത്തിൽ, അത് സുഹൃത്തുക്കളുടെ ജീവിതത്തിലെ അതിസാഹസികമായ സംഭവത്തിന്റെ ചടുലവും ജീവസ്പർശിയുമായ ചരിത്രാവിഷ്കാരമാണ് MANJUMMELBOYS. അധികമാരും അറിയാതെ പോയ യഥാർത്ഥ സംഭവം അക്ബർ പാളിയിലൂടെ അനുഭൂതി നിർഭരമാക്കി ചിത്രീകരിച്ച് ആസ്വാദക ലക്ഷങ്ങളെ മനം കവർന്ന് മലയാള സിനിമയിൽ വലിയ വിജയം കൈവരിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ സിനിമയിലെ കലാകാരന്മാരെയും സംവിധായക പ്രതിഭകളെയും ഞങ്ങൾ അഭിമാനത്തോടെ അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ യാത്രയിൽ പങ്കാളികളായിരുന്ന കൃഷ്ണകുമാറിനെയും കൂട്ടുകാരെയും മംഗളപത്രം നൽകി ആദരിക്കുവാൻ ഈ സമയം നിയോഗിക്കുന്നു. ആദ്യ മംഗളപത്രം സ്വീകരിക്കുന്നത് ശ്രീ കൃഷ്ണകുമാർ, നൽകുന്നത് ആരാധ്യനായ മേയർ ശ്രീ എം അനിൽകുമാർ അവരെ. സുഭാഷ് മുന്നോട്ട് വരിക. ഒരു ആദരവ് മഞ്ഞുമ്മൽ ബോയ്സിലെ സുഭാഷ് പ്രിയപ്പെട്ട റോഷി അഗസ്റ്റിൻ സാറിന് ഒരു മംഗളപത്രം സ്വീകരിക്കുന്നു. സുഭാഷാണ് കുഴിയിൽ വീണ് പോയ ആൾ. അഞ്ഞൂറടി ആഴ്ച ആഴ്ചയിൽ ബോധമില്ലാതെ മണിക്കൂറുകൾ കിടന്നതിന് ശേഷം കുടപ്പിറപ്പുകളേക്കാൾ വലിയതാണ് സഹ സ്നേഹബന്ധം എന്ന് തെളിയിക്കുവാൻ അവസരം കൊടുത്ത പ്രിയപ്പെട്ട സുഭാഷിന് ഒരു നല്ല കൈയ്യടി കൊടുക്കുന്നു.
ആ കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയി തല്ലുകൊണ്ടതിൽ ഒരാൾ
ഈ സിനിമയിൽ നമ്മൾ കാണുന്ന കുട്ടേട്ടൻ എന്ന് പറയുമ്പോൾ ആളുകൾക്ക് രോമാഞ്ചം വരുത്തിയ ശ്രീ ബിജു ഡേവിഡ്, സിജു ഡേവിഡ്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ജീവിതം മറന്നുള്ള പ്രവർത്തനമാണ് നമ്മുടെ സുഭാഷിനെ തിരികെ ജീവിതത്തിൽ കൊണ്ടുവന്നത്. തന്റെ സ്വന്തം ജീവിതം പോലും മറന്ന് അഞ്ഞൂറ് താഴ്ചയിലേക്ക് കയറിറങ്ങി മണിക്കൂറുകളെടുത്ത് പ്രിയപ്പെട്ട ആ, പ്രിയപ്പെട്ട കുട്ടേട്ടൻ എന്ന ബിജു ഡേവിഡിനെ, സു- സിജു ഡേവിഡിനെ പുറത്തേക്ക് കൊണ്ടുവന്ന സുഭാഷിന് ഒരു നല്ല കൈയടിയും ആദരവ് കൊടുക്കുന്നു.
നേരെ തിരിച്ചാ പറഞ്ഞത്. സിജു ഡേവിഡ് പുറത്തു കൊണ്ടുവന്നു സുഭാഷിനെ.
സിജു ഡേവിഡ് ആണ് കുട്ടേട്ടൻ, സുഭാഷാണ് കുട്ടേട്ടൻ.
സിജുവാണ് രക്ഷിച്ച് രക്ഷിച്ചത് സിജുവാണ്.
പേര് മാറിപ്പോലെ. അടുത്ത് ഡിക്സൺ, സിക്സൺ, സിക്സൺ, ശ്രീ സിക്സൺ വരൂ.
വലിയൊരു ഭാഗ്യമായി മിനിസ്റ്റർ കൊടുക്കാൻ പറ്റും.
സിജു ഡേവിഡാണ് സുഭാഷിനെ രക്ഷിച്ചത്.
ഇനി ഇനി എല്ലാവരും ഇനി നമ്മൾ ഇനി
അടുത്ത് സിക്സൺ, സിജു, സിജു,
എല്ലാവരും ലഡു ലഡു
ജിൻസൺ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കല്ലേ, നടക്കല്ലേ. ജിൻസൺ, സുധീഷ്, അനിൽ ജോസഫ്, സുജിത്ത്, സുജിത്ത്, അഭിലാഷ്, അഭിലാഷ്, സുമേഷ്, സുമേഷ്. നിങ്ങളെല്ലാവരും കൂടെ മിനിസ്റ്ററോടൊപ്പം ഒരു ഫോട്ടോ എടുക്കാമോ? നിങ്ങൾ എല്ലാവരുടെ പേര് വിളിച്ചില്ലേ? ജിൻസൺ, സുധീഷ്, അനിൽ ജോസഫ്, പ്രസാദ്, ഇപ്പൊ പോകുന്ന ആരാണ്? സുജിത്ത്, സുമേഷ്, അടുത്ത സുമേഷ്, അഭിലാഷ്, അനിൽ ജോസഫ് ഞാൻ വിളിച്ചു. ഏതാ? ഓക്കെ ഓക്കെ ഈ കടയുടെ ആർക്കിടെക്ട് then projects and ഡിസൈൻസിന്റെ managing director Shri Shri Anil. MANJUMMELBOYS എല്ലാവരും കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കുക. മിനിസ്റ്ററോടൊപ്പം ഒന്നൊരു photo. Thank you, thank you. നമ്മുടെ ഈ ചടങ്ങിലെത്തിയ പ്രിയപ്പെട്ട റോഷി സാർ ഒരു വാക്ക് ഒരു ആശംസ അറിയിക്കുന്നതാണ്. ഒരു
എന്ന് പറയുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അന്ന് മുതലുള്ളൊരു പരിചയമുള്ള ആളാണ് പോൾസൺ. അതിനുശേഷം പോൾസൺ ഒപ്റ്റിക്കൽസ് തുടങ്ങിയപ്പോഴും തൊള്ളായിരത്തി എഴുപത്തിനാലിൽ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ
ഈ ശുഭമുഹൂർത്തത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകമായ ആദരവും നന്ദിയും അറിയിക്കുന്നു. മധുര.